ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തൊന്ന് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. തത്ര ക്രീഡന്നപീച്ച യമുനാകുലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗരമ നഗരമഗമാ കാണ്ഡവ പ്രീണിതാഗ്നിഃ പ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവ പൈതൃഷ്വസേയീം രാജ്ഞാം മധ്യേ സപതി ജഗൃഷേ മിത്രവിന്ദാമവന്തീം. അന്വയം അർത്ഥം. ദേവ പ്രഭു, അപീച്ച കൂടാതെ പിന്നെയും, തത്ര അവിടെ, ക്രീഡൻ ത്വം സഹർഷം ക്രീഡിക്കുന്നവനായ അങ്ങ്, യമുനാ യമുനാകൂല ദൃഷ്ടാം യമുനാ തീരത്തിൽ കാണപ്പെട്ടവളായ, താം ആ കാളിന്ദീം കാളിന്ദിയെ, ഗൃഹീത്വാ കൈപിടിച്ചിട്ട്, കാണ്ഡവ പ്രീണിതാഗ്നി കാണ്ഡവ വനദാഹം കൊണ്ട് അഗ്നിയെ സന്തുഷ്ടനാക്കി സന്തുഷ്ടനാക്കിയവനായി നഗരം നഗരത്തിലേക്ക് അഗമ പോയി. ഭാതൃത്രസ്താം സഹോദരന്മാരെ ഭയന്നവളും പ്രണയവിവശാം പ്രണയത്തിൽ അവശയും പൈതൃശ്വസേയിയും പിതൃ സഹോദരിപുത്രിയും അവന്തിയും അവന്തി രാജകുമാരിയുമായ മിത്രവിന്ദ മിത്രവിന്ദയെ രാജ്ഞാ മധ്യേ രാജാക്കന്മാരുടെ മധ്യത്തിൽ വച്ച് സപതി വേഗം ജഗൃഷേ അപഹരിച്ചു. ഹരിവു. സാരം: അവിടുന്ന് അർജുനനുമൊന്നിച്ച് കാട്ടിലെത്തി വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ യമുനയുടെ കരയിൽ പ്രത്യക്ഷപ്പെട്ടവളും അങ്ങയിൽ അനുരക്തയും സൂര്യപുത്രിയുമായ കാളിന്ദിയെ വിവാഹം ചെയ്തു. വിശപ്പ് കൊണ്ട് വലഞ്ഞ അഗ്നിക്ക് കാണ്ഡവവനം ആഹാരമായി നൽകി. അനന്തരം കംസന്റെ അനുചരന്മാരും ദുര്യോധനാധീനന്മാരും ആയ വിന്ദാനുവിന്ദന്മാരെന്ന സ്വസഹോദരന്മാരെ ഭയപ്പെടുന്നവളും തന്റെ പിതാവായ വസുദേവന്റെ സഹോദരിയായ രാജാതിദേവിയുടെയും അവന്തി രാജാവിന്റെയും പുത്രിയുമായ മിത്രവിന്ദയെയും അങ്ങ് രാജമധ്യത്തിൽ വെച്ച് തന്നെ അപഹരിച്ചു. ഹരിവു.
ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. സത്യാം ഗത്വാ പുനരുദവകോ നഗ്നജിദ്നന്ദനാൻ ത്വാം ഭിത്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിൻ നിമേഷാൻ ഭദ്രാം നാമ പ്രദദുൻ അധദേ ദേവ സന്ദർദനാദ്യാഹ തൻ സോദര്യാ വരദ ഭവത സാപി പൈതൃഷ്വസേയി. അന്വയം അർത്ഥം. ദേവ ഭഗവൻ, പുന അനന്തരം, ഗത്വ പോയിട്ട്, സപ്തമൂർത്തി ഏഴു ശരീരത്തെ ഒന്നിച്ചു വഹിക്കുന്ന, നിമേഷാൻ നിമിഷം കൊണ്ട്, സപ്തവൃഷഭരാൻ ഏഴ് കാളകളെയും, ബദ്ധ്വ പിടിച്ചു കെട്ടിയിട്ട്, താം അങ്ങയിൽ അനുരക്തയായ, നഗ്നജിത് നന്ദനാം നഗ്നജിത് നന്ദനാം നഗ്നജിത്ത് എന്ന രാജാവിൻ്റെ പുത്രിയായ സത്യാം സത്യയെ ഉദവഹ വിവാഹം കഴിച്ചു. അഥ പിന്നീട് സന്ദർദനാദ്യാഹ സന്ദർദനൻ തുടങ്ങിയവർ തൽസോദര്യം അവരുടെ സഹോദരിയായ ഭദ്രാം നാമ ഭദ്ര എന്ന പേരായ കന്യകയെ തേ അങ്ങേക്കായിക്കൊണ്ട് പ്രദതു കൊടുത്തു. വരദ അല്ലയോ ഭക്താഭില ഭക്താഭിലാഷദാതാവായ ഭഗവാൻ, അഭി അവളും ഭവത അങ്ങയുടെ പൈതൃഷസേയി പിതാവിൻ്റെ അനന്തരവളാകുന്നു. ഹരി ഓം. സാരം. അനന്തരം നഗ്നജിത്ത എന്നു പേരായ അയോധ്യാരാജാവിൻ്റെ പുത്രിയായ സത്യയെ ഒരേ സമയം ഏഴു ശരീരമെടുത്ത് ഏഴ് കാളകളെ പിടിച്ചുകെട്ടി കാളപ്പോരിൽ ജയിച്ച് വിവാഹം ചെയ്തു. പിന്നീട് സന്ദർദനാദികൾ തങ്ങളുടെ സോ സഹോദരിയെയും വസുദേവന്റെ അനന്തരവളും ശ്രുതകീർത്തിയുമായുടെ മകളുമായ ഭദ്രയെ അങ്ങേക്ക് നൽകി. ഹരി ഓം.